PM ശ്രീയെ ചൊല്ലി ഇടതുമുന്നണിയിൽ വീണ്ടും പടയൊരുക്കം. CPM-നെ ഇടതുപക്ഷ രാഷ്ട്രീയം പഠിപ്പിക്കേണ്ടെന്ന് ജനയുഗത്തിലെ ലേഖനത്തിന് ശിവൻകുട്ടിയുടെ മറുപടി. ചോദ്യങ്ങളോട് ക്ഷുഭിതനായി മുഖ്യമന്ത്രി. അനാവശ്യ പ്രകോപനം എന്തിനെന്ന് മീഡിയ വണ്ണിൽ ബിനോയ് വിശ്വം. ആലപ്പുഴ അരൂരിൽ ഉയരപാത നിർമ്മാണത്തിനിടെ ഗർഡർ വീണ് മരിച്ച രാജേഷിന് ജന്മനാടിന്റെ യാത്രാമൊഴി. വിയോഗം താങ്ങാനാകാതെ കുടുംബം. ദേശീയപാത കരാർ കമ്പനിയുടെ വീഴ്ചയിൽ ജനരോഷം. ഡൽഹി സ്ഫോടനത്തിന്റെ കൂടുതൽ CCTV ദൃശ്യങ്ങൾ പുറത്ത്. ബദർപൂർ ടോൾ പ്ലാസയിലൂടെ ഉമർ ഡൽഹിയിലേക്ക് പ്രവേശിക്കുന്നത് ദൃശ്യങ്ങളിൽ. കാറിലെ ബാഗുകളിൽ സ്ഫോടക വസ്തുക്കളെന്ന് നിഗമനം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം നാളെ. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ പ്രതീക്ഷയർപ്പിച്ച് NDA. ഉയർന്ന പോളിംഗ് തുണയ്ക്കുമെന്ന ആത്മവിശ്വാസത്തിൽ ഇന്ത്യ സഖ്യം.